ഇന്ന് നിങ്ങളെ ഞാൻ കൊണ്ടുവന്നത് കോഴിക്കോട് ചെറൂട്ടി റോഡിലെ ഒരു froottree ഷോപ്പിലേക്കാണ്. Mini's Adukkala എല്ലാവർക്കും സ്വാഗതം. എന്നാൽ നമുക്ക് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. കോഴിക്കോട് ചെറൂട്ടി നഗറിൽ ഫ്രൂട്ടിൻ്റെ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുണ്ട്. Frootree എന്നാണ് അതിൻ്റെ പേര്. അവിടെ ഡ്രൈ ഫ്രൂട്ടിൻ്റെ ഒരു കളക്ഷൻ ഉണ്ട്. പിന്നെ ഫ്രഷ് ഫ്രൂട്ട്, എല്ലാതരം ഫ്രൂട്ടും ഉണ്ട്. നമുക്ക് സെലക്ട് ചെയ്തെടുത്ത് വാങ്ങിക്കാം. ഇതിനോട് ചേർന്ന് തന്നെ ഒരു ജ്യൂസ് ഷോപ്പും ഉണ്ട്. അത് ഫ്രഷ് ജ്യൂസ് നമുക്ക് കഴിക്കാം. ഇങ്ങനെ ഒരു froottree shop കോട്ടൂളിയുണ്ട്. ഇതിപ്പോൾ ചെറൂട്ടി നഗറിൽ പുതുതായിട്ട് തുടങ്ങിയതാണ്. ഇവർ ഫ്രൂട്ട് അറേഞ്ച് ചെയ്ത് വെച്ചത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. കയറി ചെല്ലുമ്പോൾ തന്നെ ഫ്രൂട്ട് കൊണ്ട് ഒരു സ്റ്റാർ പോലെ ഉണ്ടാക്കിയത് കാണാൻ നല്ല ഭംഗിയായിട്ട് തോന്നി. അതുകൊണ്ടാണ് ഇതെല്ലാം ഒന്ന് വീഡിയോയിൽ പകർത്താൻ എനിക്ക് തോന്നിയത്. നല്ലൊരു ഷോപ്പ് തന്നെയാണ്. വില മറ്റുള്ള ഫ്രൂട്ട് ഷോപ്പിനെക്കാട്ടും കുറച്ച് കൂടുതലുണ്ട്. എന്നാലും എല്ലാം നല്ല ഒറിജിനൽ സാധനങ്ങൾ ഇവിടെ കിട്ടുന്നുണ്ട്. ഈ ഡ്രൈ ഫ്രൂട്ട് സെക്ഷൻ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പലതരം ഡേറ്റ്സ് ഒക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രഷ് ഫ്രൂട്ടെല്ലാം വെച്ചത് കാണാം. പൈനാപ്പിൾ, മാംഗോ, എല്ലാതരം ഫ്രൂട്ടുണ്ട്. പപ്പായ. ഇവിടെ ഒരു സ്റ്റാർ ക്രിസ്മസിനും ന്യൂ ഇയറിനും വേണ്ടി അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. അത് മുഴുവൻ ഫ്രൂട്ട് കൊണ്ടാണ്. Green apple, red apple, orange എല്ലാം ചേർന്ന് നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് വാങ്ങിച്ച പാഷൻ ഫ്രൂട്ടിന് പുളി അധികം ഉണ്ടായിരുന്നില്ല, നല്ല മധുരമുള്ളതായിരുന്നു. പിന്നെ പേഴ്സിമൻ എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടുണ്ട്. അത് ഫോറിലൊക്കെ എപ്പോഴും ധാരാളം കിട്ടുന്നതാണ്. ഇവിടെയുണ്ട്. കാക്കി ഫ്രൂട്ടെന്നും അതിന് പറയും. അത് നല്ല നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട് തന്നെയാണ്. പിന്നെ ഗ്രീൻ ആപ്പിൾ, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ കട്ട് ഫ്രൂട്ട്സ് ധാരാളം കിട്ടുന്നുണ്ട്. നമുക്ക് കട്ട് ഫ്രൂട്ട്സ് ആയിട്ട് വാങ്ങി കഴിക്കാനും പറ്റും. അതും അങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ഷോപ്പായിട്ടാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്കും ഇഷ്ടപ്പെടുമെന്ന് തോന്നുന്നു. Mini's Adukkala sub ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം.